Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പേരക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പഴമാണ് പേരയ്ക്ക. പേരയ്ക്കയിലെ ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകളും വൈറ്റമിനുകളും ഫ്രീ റാഡിക്കലുകളുടെ കേടുപാടുകളിൽ നിന്ന് ഹൃദയത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇതിലെ പൊട്ടാസ്യം ലയിക്കുന്ന നാരുകളും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കാനും LDL അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും പേരയ്ക്ക സഹായിക്കുന്നു. ഗർഭിണികൾക്ക് പേരയ്ക്കയിൽ ഫോളിക് ആസിഡും വൈറ്റമിൻ B9 അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞിൻ്റെ നാഡീവ്യവസ്ഥയുടെ വികസനം സുഗമമാക്കുകയും അവയിൽ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂറോളജിക്കൽ ഡിസോർഡർ തടയുകയും ചെയ്യുന്നു. അതിനാൽ ഗർഭിണികൾ പേരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. കുറഞ്ഞ കലോറിയും ഉയർന്ന ഫൈബറും ഉള്ളതിനാൽ എല്ലാ ഫിറ്റ്നസ് വിദഗ്ധരും പേരയ്ക്ക ഇഷ്ടപ്പെടുന്നവരാണ്. പേരയ്ക്ക നിങ്ങളുടെ വിശപ്പ് നിയന്ത്രിക്കുക മാത്രമല്ല മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കലോറി കുറവാണെങ്കിലും പേരയ്ക്ക പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്. ക്യാൻസറിനെ തടയുന്നു. ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ നിർവീര്യമാക്കാനും കുറയ്ക്കാനും സഹായിക്കുന്ന ശക്തമായ ആന്റി ഓക്സിഡന്റായ ലൈക്കോപ്പിൻ കൊണ്ട് സമ്പുഷ്ടമാണ് പേരയ്ക്ക. കൂടാതെ ഒരു പഠനമനുസരിച്ച് പേരയ്ക്ക ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുകയും ചെയ്യുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് പേരയ്ക്കയിൽ വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ പേരയ്ക്ക കാഴ്ച മെച്ചപ്പെടുത്താനും നേത്ര രോഗങ്ങളായ മാക്കുലാർ ഡീജനറേഷനും തിമിരവും മന്ദഗതിയിലാക്കാനും സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വൈറ്റമിൻ സിയുടെ ഏറ്റവും സമ്പന്നമായ ഉറവിടങ്ങളിലൊന്നാണ് പേരയ്ക്ക. ഇത് പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും സാധാരണ അണുബാധകളിൽ നിന്നും രോഗകാരികളിൽ നിന്നും സംരക്ഷിക്കാനും സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് മറ്റ് പഴങ്ങളെ അപേക്ഷിച്ച് പേരയ്ക്കയിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനാരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ആരോഗ്യകരമായ മലവിസർജനത്തിനും ഇത് സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ മലബന്ധത്തിനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് പേരയ്ക്കയിൽ B6, B3 തുടങ്ങിയ വിറ്റാമിനുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് വിറ്റാമിനുകളും തലച്ചോറിലേക്കുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഞരമ്പുകൾക്ക് വിശ്രമം നൽകാനും വൈജ്ഞാനിക പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് മുഖത്തെ നേർത്ത വരകളും ചുളിവുകളും അകറ്റി നിർത്താൻ പേരയ്ക്ക നല്ലതാണ്. പേരയ്ക്കയിൽ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മവുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. പേരയ്ക്ക കഴിക്കുന്നത് ചർമ്മത്തിൻ്റെ തിളക്കവും പുതുമയും വീണ്ടെടുക്കാൻ സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ദിവസം ഒരു പേരയ്ക്ക കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പേരയ്ക്ക പഴമായും അത് ജ്യൂസാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പേരയ്ക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.